ഇതല്ല, ഞാനേ കുറച്ചു ദിവസമായിരുന്നു ഞാൻ ഒരു കാര്യം പറയണം പറയണം എന്ന് വെച്ചിട്ട് നടക്കണേ.
അതിനു മുമ്പേ എനിക്കൊരു കാര്യം എന്നോട് പറയാനല്ല. എന്റെ ആ ഓലക്കം മൊത്തം കാറി കയറ്റി എന്റെ മതില് പൊളിച്ചില്ലേ, അതിനുള്ളതാണിത്. ആ ഇനി അനക്കെന്താ പറയാനുള്ളത് പറയും.
ഞാൻ ഇപ്പൊ എന്താ പറയണേ, ഇതൊക്കെ തന്നെ പറയാനുള്ളത്. പിന്നെ ഞാന് എന്റെ കാറേ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുമ്പോഴേ ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മതിലുമ്മ തട്ടി. അങ്ങനെ എന്റെ മതില് ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞ്. അപ്പൊ
അതിനൊന്ന് ചെറുതായിട്ട് എനിക്ക് വന്നു ചെയ്തില്ലേ. ഇനി എന്റെ മതില് പൊളിച്ചതിന് വലുതായിട്ട് എനിക്ക് താ കായ്.
എന്ത് എന്തിന്
എന്റെ മതില് പൊളിച്ചതിന്
എന്റെ മതില് എനിക്കിന്റെ കാറ് എന്റെ പമ്പറക്ക പോയില്ലേ?
ബമ്പർ പോയാനോ?
ആ
നിന്റെ മതില് പുതിയ ഞാൻ കെട്ടിയതാണ്.
അതിന്റെ കാറ് പുതിയ മേടിച്ചല്ലേ?
ആ അത് എഴുതി എന്റെ പുതിയ മതില് അന്റെ പുതിയ കാറ് വന്ന് മുട്ടിയതല്ലോ. അന്റെ പുതിയ കാറ് എന്റെ പുതിയ മതില് വന്ന് മുട്ടിയാലേ അപ്പൊ ഈ നഷ്ടപരിഹാരം തന്നേ പറ്റൂ.
ആ തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ വാങ്ങും. ഞാനേ കേരളയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റാ.
ഞാൻ ലൂഡോയില് ചാമ്പ ലൂഡോയിൽ
അനക്ക് എന്തോ ഓലൊക്കെ ചാമ്പലായി മതില്ല. എന്റെ കയ്യിൽ ഞാൻ
ഒന്നും ഒറ്റ അന്ന് ഞാൻ
എന്താ സുഹൃത്തെ, എന്താ
സുഹൃത്തൊന്നല്ല, അവൻ എന്റെ ഇറച്ചിയും പണിക്കാൻ നിൽക്കാം. അവൻ
എന്താ പ്രശ്നം? എന്താ
എന്താ പ്രശ്നം? ഇവൻ അവന്റെ കാറ് കയറ്റിന്റെ മതില് പൊളിച്ചു, അതിന്റെ പ്രശ്നം.
അപ്പൊ മതിലും കൂടെയാണോ വണ്ടി ഓടിക്കല്?
മതിൽ കൂടെ വണ്ടി ഓടിച്ചത് നന്നായി.
ആ
റോട്ടിൽ കൂടെ ആണെങ്കിൽ ഓടിക്കുന്നുണ്ടെങ്കിലോ മരണം സംഭവിക്കില്ല.
ആ
മരണം
എന്താ സുഹൃത്തെ, ഈ RTO licence എടുക്കുന്ന സമയത്ത് ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ?
അതായത് ഞാൻ ഈ മറ്റേ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ട് ആ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിച്ചാ അപ്പൊ കുഴപ്പമുണ്ടാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരു
ആ അല്ല, നിങ്ങള് അതല്ല, നിങ്ങളെ മതിൽ പൊളിഞ്ഞോ?
ഇപ്പൊ ലൈസൻസ് ഇല്ല. മതിൽ പൊളിഞ്ഞു.
പൊളിയട്ടെടോ, മതിലുകൾ പൊളിയട്ടെ.
പൊളിയട്ടേന്നോ
അതാണ്ട് ആന്റെ മതിൽ പൊളിയട്ടെ എന്ന് ആരും പറയും.
പൊളിയട്ടേന്നോ?
അതെ.
ഞാനേ കണ്ട പട്ടികളും പൂച്ചകളും കോഴിക്കളും കയറി നിരങ്ങിയിട്ട് ശല്യം കൊണ്ട് ഞാൻ മതിൽ കെട്ടിണ്ടാക്കിയതാ.
ആ
അതാണ് വയസ്സുമനും കൂടെ അടിച്ചതിന് മുമ്പ് പോകാൻ വണ്ടി കയറ്റി പൊളിച്ചത്. എനിക്കതിന് നഷ്ടപരിഹാരം കിട്ടിയേ.
ആ കൊലക്ക തരും നഷ്ടപരിഹാരം.
ആ ഞാൻ വാങ്ങും.
പട്ടിയും പൂച്ചയും കോഴിയൊക്കെ ഒന്ന് കയറിക്കോട്ടെ, ഇന്നാലെ കുറെ മനുഷ്യന്മാരെ അതിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
ആ ആ അതെ, അങ്ങോട്ട് വരുള്ളൂ.
എടാ, പണ്ടൊക്കെ നിന്റെ അമ്മ ഇവന്റെ വീട്ടിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു.
ആ അതപ്പോ
ഇവന്റെ അമ്മ മല്ലി മുളക് സാധനങ്ങളൊക്കെ നിന്റെ വീട്ടിൽ നിന്ന് പോയിട്ട് വാങ്ങിച്ചിരുന്നു.
ആ
പക്ഷെ ഇന്ന് അത് സാധിക്കോ? അതിന്റെ കാരണം എന്താ?
അതെന്താ മതില് മതില്.
മതിലുകൾ.
ആ ആ ആ
മതിലുകൾ
ആ ഇനിയിപ്പോ ആ മതില് കെട്ടിയ വീട്ടിൽ എന്തെങ്കിലും ഒരു അപായം സംഭവിച്ചു എന്ന് വിചാരിക്കാം, നിങ്ങൾക്ക് പോയിട്ട് അവരെ സഹായിക്കാൻ പറ്റുമോ?
ആ സഹിക്കാൻ പറ്റില്ല.
പറ്റൂല.
പറ്റില്ല. കാരണം എന്താ?
മതിലുകൾ
മതിലുകൾ
മതിലുകൾ.
മതിലുകൾ
മതിലുകൾ പൊളിയട്ടെ, മതിലുകൾ പൊളിയട്ടെ, മതിലുകൾ
മതില് പൊളിയട്ടെ, മതിലുകൾ പൊളിയട്ടെ.
മതിലുകൾ പൊളി.
പൊളിയട്ടെ.
അതുകൊണ്ടാണ് ഞാനും പൊളിക്കാൻ തന്നത്,
അതെ.
ആ
മനസ്സിലായോ?
ആ
പക്ഷെ എന്താ സംഭവം, സാറിന്റെ വാക്കുകൾ നമ്മളെ കണ്ണു തുറപ്പിച്ചിട്ടോ.
ആ
കണ്ണൂർ.
കാരണം ഞാൻ എൻ്റെ മതിൽ പൊളിച്ച് എനിക്ക് ഭയങ്കര സത്യത്തിൽ ഭയങ്കര
അതെ.
ആ കുഴപ്പമില്ല.
സങ്കടമുണ്ട്. കാരണം ഞാൻ കെട്ടിത്തരാട്ടോ, കുഴപ്പം ഉണ്ടാക്കരുത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ കാറിന് കുഴപ്പമുണ്ടോ?
അല്ല കുഴപ്പമൊന്നും, ഞാൻ ശരിയാ പമ്പാണ്, ഞാൻ ശരിയായിക്കോളാം.
അപ്പൊ മക്കളെ, നിങ്ങളെ വിഷയങ്ങളൊക്കെ തീർന്നു, പ്രശ്നങ്ങളൊക്കെ തീർന്നു.
ഞാൻ അത് കെട്ടി.
ഒരു കാര്യം,
ഓ.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ?
ഓ. എല്ലാം തീർന്നു.
ഒക്കെ തീർന്നു, ഒരു പ്രശ്നമില്ല.
അപ്പോ നമ്മൾ ഇത്രയൊക്കെ പരിചയപ്പെട്ട സ്ഥിതിക്ക്
ഭയങ്കര ഹാപ്പിയാ.
ആ.
നിങ്ങൾ എന്റെ വീട്ടിലേക്കൊന്ന് വരണം.
ഓ സാറേ, തീർച്ചയായും പറ സാറേ.
തീർച്ചയായിട്ടും വരും. ആ,
സാറേ, ഞാൻ സ്കൂളിൽ പോയിട്ട് എനിക്ക് ഇത്ര അറിവ് കിട്ടിയില്ല.
അതെ അതെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കണം.
ശരിയാണത്. ആ,
എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ തരാനുണ്ട്.
തീർച്ചയായിട്ടും. ഓ ഓ ഓ welcome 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 welcome
അപ്പൊ നിങ്ങൾ എന്റെ വീടുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ഒന്ന് വരണം.
സാറിന്റെ വീട്
welcome.
എന്റെ വീട് ആ ഉമ്മറിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള വീടാണ്.
ഉമ്മറിന്റെ വീട്.
ആ, ഉമ്മറിന്റെ വീടിന്റെ
ഉമ്മറിന്റെ വീടിന്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മറിന്റെ വീട് തൊട്ടടുത്ത് അസറപ്പിന്റെ വീടല്ലേ?
ഒരു മന പോലത്തെ വീട്, മന പോലത്തെ വീട്. ആ
ആ മന പോലത്തെ വീടിന്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് വലിയൊരു മതിലൊക്കെ കെട്ടി വെള്ള പെയിന്റ് ഒക്കെ അടിച്ചിട്ടുള്ള ആ വെള്ള പെയിന്റ് അടിച്ച മതിലിന്റെ അകത്തുള്ള ആ വീടാണ്.
ആ ആ ആ ആ വീടാണ് സാറിന്റെ. ഓ, അപ്പൊ ഇനി തെറ്റൂല.
അപ്പൊ എന്നെ അപ്പോ എന്റെ വീടുമായിട്ട് വരണം,
ഓ
ആ, തീർച്ചയായും.
നമുക്ക് സംസാരിക്കാം.
ഓ Okay sir.
ഓക്കെ.
ഓ ഏതാ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ എന്റെ ജീവിതത്തെ കണ്ടിട്ടില്ല.
ചെത്ത്, എനിക്ക് ജീവിതത്തിൽ ഞാൻ ആദ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര അറിവുകളുള്ള ഒരാളെ കണ്ട ശങ്കരാചാര്യരാണ്.
ആ ആ
ഈ ഒരു അറിവ് നമുക്ക് കിട്ടിയ വലിയ ഭാഗ്യം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ അറിഞ്ഞില്ലല്ലേ?
ഓ ഭയങ്കര, അത് ശരിയാണ്, ഭയങ്കര സംഭവം കേട്ടോ ആള്.
ഈടോ, എന്തായാലും പോണം.
ഏതായാലും മൂപ്പറ വീട്ടിൽ നമ്മൾ പോണം. ആ,
കുറച്ചുകൂടെയൊക്കെ നമുക്ക് അറിവുകൾ കിട്ടുകയാണെങ്കിലേ.
അതെ അതെ അതെ.
അല്ല, എവിടെ വീട് പറഞ്ഞേ?
മൂപ്പര വീട്ടിൽ ഇങ്ങനെ പോയിട്ട് ആ ഉമ്മറിന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത്, മനന്റെ വീടിന്റെ അപ്പുറത്ത് ഒരു വലിയൊരു മതിലൊക്കെ മതില് കെട്ടിയ വീട്.
ആ ആ, അപ്പുറത്തെ മനയുള്ള മന പോലത്തെ. ആ, എന്ത് മതിലാ?
ആ മതില്.